ഞങ്ങളിപ്പോ ഇന്നുള്ളത് ഞങ്ങൾ എന്ന് പറഞ്ഞാല് പത്ര നമ്മളെ ഇസ്മായിലാക്കുണ്ട് പത്രത്തിന്റെ ആശാന്, നമ്മുടെ കബീർ മാഷുണ്ട്, അതുപോലെ ജയേഷ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മാതൃഭൂമി ലേഖകനുണ്ട്, നമ്മുടെ ചന്ദ്രികന്റെ ലേഖനുണ്ട് അൻവർ മാഷ്. അപ്പൊ എന്താ സംഭവം അറിയാം, ഈ ഇരിക്കണ ഏട്ടതാ നമ്മുടെ കരുവാരകുണ്ടിലെ മുതിർന്നൊരു പത്രപ്രവർത്തകനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ വീട്ടില് മാണിച്ചായൻ എന്നാണ് പേര്. ശരിക്കും പേരെന്താണ്? മാണിച്ചാ ആ മണി താഴത്തേതില്. എന്തായാലും അവരുടെ വീട്ടിൽ ഇപ്പൊ ഞങ്ങൾ എത്തിക്കണ നമ്മൾ ക്രിസ്മസ് ഒന്ന് ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ടെന്ന് പറയുന്നത്, ഉണ്ടോന്ന് അറിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പോയി വെള്ളം കിട്ടി വന്നപ്പോ തന്നെ. ഏതായാലും മാണിച്ചായ ഏ? എന്ത് വെള്ളം വെച്ചാ ഒരു കവർ വെള്ളം കിട്ടിയത്. ഏതായാലും ഏ, ഏതായാലും നമുക്ക് ഓപ്പിന്റെ വാക്കും അതുപോലെ തന്നെ കെ പി മാഷിന്റെ അഭിപ്രായങ്ങളൊന്ന് കേൾക്കുകയും ചെയ്യാം, ഒന്ന് കാണാം, ചെറുതായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം.
സുഹൃത്തുക്കളെ, കരുവാരകുണ്ടിലെ മുഴുവൻ പത്രപ്രവർത്തകരുമായിട്ട് ഇന്ന് ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും എൻ്റെ ആശംസകൾ. നമ്മുടെ പ്രിയ പ്രിയങ്കരനായ നമ്മുടെ പ്രിയപ്പെട്ട മാണിച്ചേട്ടന്റെ വീട്ടിലാണ് ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ഈ ക്രിസ്മസ് ആഘോഷവേളയിൽ നമ്മുടെ കരുവാരകുണ്ടിലെ മുഴുവൻ ആളുകളും ഇതിൽ പങ്കെടുത്തു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ചാരിതാർത്ഥ്യമാണ്. കരുവാരകുണ്ടിലെ ഈ വേളയിൽ കരുവാരകുണ്ടിലെ മുഴുവൻ പത്രപ്രവർത്തകരുടെയും ആശംസകൾ എല്ലാ ആളുകൾക്കും നേർന്നുകൊണ്ട് നിർത്തുന്നു.
അടുത്തത്
ആ, അടുത്തതായിട്ട് കരുവാരകുണ്ടിലെ പത്രപ്രവർത്തക രംഗത്ത് വളരെയധികം പത്ത് ഇരുപത് വർഷക്കാലം പ്രവർത്തിക്കുകയും ചെയ്ത, ഈ സംഘടന നയിക്കുകയും ചെയ്ത നമ്മുടെ വി എസ് എം കബീർ ഈ ക്രിസ്മസിന്റെ ആഘോഷം, ഈ ക്രിസ്മസിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിക്കും.
കോട്ടയം ജില്ലയിലെ കുറവിലങ്ങാട്ട് നിന്നും പതിറ്റാണ്ടുകൾക്ക് മുൻപ് കരുവാരകുണ്ട് എന്ന മലയോര പ്രദേശത്തേക്ക് കുടിയേറി താമസിച്ച ബഹുമാനപ്പെട്ട വ്യക്തിത്വമാണ് താഴത്തേൽ മാണിക്കുഞ്ഞ് എന്ന് ഞങ്ങളെല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന മാണിച്ചേട്ടനും കുടുംബവും. ഞങ്ങൾ കരുവാരകുണ്ടിലെ പത്ര മാധ്യമ പ്രവർത്തകർക്കിടയിൽ ഹൈന്ദവ, ക്രൈസ്തവ, മുസ്ലിം എല്ലാ മതവിഭാഗങ്ങളിൽ നിന്നുമുള്ള പത്രപ്രവർത്തകർ ഈ ഒരു കൂട്ടായ്മയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരവരുടെ ആഘോഷവേളകളിൽ അവരുടെ ആ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക എന്ന രൂപത്തിൽ അതിനെല്ലാ ആശംസകളും അർപ്പിക്കാൻ വേണ്ടിയും അവർ വിളമ്പുന്ന വളരെ സ്നേഹമിശ്രണമായ സദ്യ അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുക, പരസ്പരം ആശംസകൾ കൈമാറുക എന്നൊരു പതിവ് ഞങ്ങൾക്കിടയിലുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കരുവാരകുണ്ട് പ്രസ് ക്ലബിലെ മുഴുവൻ പ്രവർത്തകരും പ്രിയപ്പെട്ട മാണിച്ചേട്ടൻ്റെ വീട്ടിലെത്തുകയും അദ്ദേഹത്തിനും കുടുംബങ്ങൾക്കും ക്രിസ്മസ് ആശംസകൾ കൈമാറുകയും ചെയ്യുന്നത്. ഏതായാലും ലോകത്ത് മുഴുവൻ ഉയിർപ്പിൻ്റെ ആഘോഷമായ, ഉയിർപ്പല്ല അല്ലേ, മുസ്ലിങ്ങൾ ഈസാ നബി എന്നും ക്രൈസ്തവര് ലോകം മുഴുവൻ യേശു ക്രിസ്തു എന്നും വിളിക്കുന്ന പ്രവാചകന്റെ ജനനം ആഘോഷിക്കുന്നു എന്ന രൂപത്തിലാണ് ക്രൈസ്തവർ അത് കൊണ്ടാടപ്പെടുന്നത്. ഏതായാലും ആശയപരമായി അതുമായി വിയോജിപ്പുണ്ടെങ്കിൽ പോലും അവരുടെ ആഘോഷവേളകളിൽ അവർക്ക് ആശംസകൾ അർപ്പിക്കുക എന്നുള്ളത് നമ്മൾ ഇന്ത്യയെ പോലുള്ള ഒരു ബഹുമത സമൂഹത്തിൽ ജീവിക്കുന്ന എല്ലാ ആളുകളും ചെയ്യേണ്ട ഒരു വ്യക്തിപരമായ ഒരു പിന്നെ വ്യക്തിപരമായ കാര്യമാണ്. ആ നിലക്കാണ് അദ്ദേഹത്തിൻ്റെ ഈ ഈ ആഘോഷത്തിന് ആശംസകൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിനും കുടുംബങ്ങൾക്കും ഒരിക്കൽ കൂടി കരുവാരക്കുണ്ട് പ്രസ് ഫോറത്തിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ കൈമാറുന്നു. നന്ദി.
കരുവാരക്കുണ്ടിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ മാണിച്ചേട്ടൻ്റെ വീട്ടിലാണ് നമ്മൾ കൂടിയിട്ടുള്ളത്. കരുവാരക്കുണ്ടിലെ പ്രസ് ക്ലബിലെ മുഴുവൻ അംഗങ്ങളും ഇവിടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ.
കരുവാരക്കുണ്ടിലെ ദീപികയുടെ ലേഖകനും മലയോര മേഖലയിലെ തന്നെ ഏറ്റവും പ്രായം കൂടിയ മാധ്യമപ്രവർത്തകനും മാധ്യമപ്രവർത്തകൻ എങ്ങനെയായിരിക്കണമെന്ന് മറ്റുള്ളവർക്ക് മാതൃകയുമായ മഹത് വ്യക്തിത്വമാണ് മാണിച്ചേട്ടൻ. ചേട്ടൻ എന്നൊക്കെ പറഞ്ഞത് കാർഷിക വിപ്ലവം തീർത്തുകൊണ്ട് കരുവാരക്കുണ്ടിലെ ഒട്ടനവധി ഭൂമിയുടെ അത് വീട് വീടുകളുടെ ഉടമസ്ഥനായി മാറി. എന്നിട്ട് എളിയ ജീവിതം നയിക്കുന്ന അദ്ദേഹം ഞങ്ങളെ മാധ്യമപ്രവർത്തകരെ എല്ലാം ഒരു ആശംസ നേരുന്നതിനും സ്നേഹം പങ്കുവെക്കാനും അദ്ദേഹം വിളിച്ചു. ഞങ്ങളതിൽ വളരെയധികം ചാരിതാർത്ഥ്യമുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഒരു സന്ദർഭത്തിൽ ഒരു ഐക്യത്തോടുകൂടുകയും ഈ ഐക്യപ്പെടു യേശുവിന്റെ തിരുപ്പിറവി നാളിൽ ഐക്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് ആശംസകൾ നേരുന്നു.
ആഘോഷങ്ങൾ മനുഷ്യരെ പരസ്പരം അടുപ്പിക്കാനുള്ളതാണ്. മനുഷ്യർ പരസ്പരം അടിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്നേഹവും സൗഹാർദ്ദവും പങ്കുവെക്കുക, അത് പരസ്പരം വിളമ്പുക, അതാണ് ഇന്ന് ഇവിടെ നടക്കുന്നത്. ബഹുമാന്യനായ മാണിച്ചേട്ടൻ അദ്ദേഹം ഞങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഈ ഒരു സ്നേഹവിരുന്നിലേക്ക് ക്ഷണിച്ചു. കരുവാരകുണ്ടിലെ പത്രമാധ്യമ പ്രവർത്തകരെല്ലാം ആ ക്ഷണം സ്വീകരിക്കുകയും ചെയ്തു. ഇന്ന് ഈ ആശംസകൾ കൈമാറുന്നതിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം അല്പസമയം ചെലവഴിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാവരും എത്തിയിട്ടുള്ളത്. വളരെ സന്തോഷവും ആഹ്ലാദവുമുണ്ട് ഈ നിമിഷത്തിൽ എല്ലാവർക്കും.
ത്തിന്റെയും സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശവുമായി ലോകരക്ഷകൻ ക്രിസ്തുനാഥൻ ലോകത്തിലേക്ക് പിറന്ന ഇന്നേ ദിവസം എനിക്ക് എല്ലാവിധ പിന്തുണകളുമായി ഞാൻ ഏറെ സ്നേഹിക്കപ്പെടുന്ന, എൻ്റെ എപ്പോഴും വലങ്കൈയായി പ്രവർത്തിക്കുന്ന, എൻ്റെ സഹോദര തുല്യരായി ഞാൻ കാണപ്പെടുന്ന എൻ്റെ ഇവിടുത്തെ കരുവാരകുണ്ടിലെ സ്നേഹം നിറഞ്ഞ പത്രപ്രവർത്തകർ എൻ്റെ ക്ഷണം സ്വീകരിച്ച് എൻ്റെ ഭവനത്തിൽ എത്തിച്ചേരുകയും എന്നോടൊപ്പം ക്രിസ്തുമസ് ആഘോഷത്തിൽ പങ്കുചേരുകയും സ്നേഹപ്രകടനം അറിയിക്കുകയും ചെയ്ത എൻ്റെ മാന്യ വ്യക്തിത്വങ്ങളെ ഞാൻ ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പ്രായം കടന്നുപോയെങ്കിലും ഇന്നും യുവത്വത്തിൻ്റെ പ്രസരിപ്പത്തോ പ്രസരിപ്പോടെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന എന്നെ എപ്പോഴും സ്നേഹിക്കുന്ന, എപ്പോഴും എനിക്ക് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും എന്നെ എൻ്റെ വലം കൈയായി പ്രവർത്തിക്കുന്ന ഇവിടുത്തെ ഈ പത്രപ്രവർത്തകരെ ഞാൻ എന്നും എൻ്റെ സഹോദര തുല്യരായി ഞാൻ സ്നേഹിക്കപ്പെടുന്ന ഈ മനുഷ്യരെ എനിക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കുകയില്ല. ക്ഷണം സ്വീകരിച്ച് എൻ്റെ ഭവനത്തിൽ എത്തിച്ചേർന്ന എല്ലാ പത്രപ്രവർത്തകർക്കും ഞാൻ അഭിനന്ദനം അറിയിക്കുന്നു.